ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഓണമൊക്കെ ഇങ്ങ് എത്താറായി. ഞാൻ വിചാരിച്ചു എൻ്റെ വ്ളോഗിൽ എൻ്റെ വ്ളോഗ് കൂടുതലും കാണുന്ന ആൾക്കാർ കുറച്ച് എന്താ പറയുക വണ്ണമൊക്കെയുള്ള മനസ്സ് നല്ല ആൾക്കാരാണ്, കൂടുതലും മനസ്സ് നല്ലവരായിട്ടുള്ളവരാണ് കാണാറുള്ളത് അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ ഈ പറയുന്ന പോലെ വെയിറ്റ് ലോസ് ജേർണി കണ്ടിട്ടാണ് ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്തത്. പക്ഷേ ഈ നിങ്ങൾക്കറിയാം, ഞാൻ എൺപത്തിനാലര കിലോ എന്ന് വീണ്ടും അറുപത്തിയേഴായി, അറുപത്തേഴിന്ന് ദേ വീണ്ടും എഴുപത്തഞ്ച് കിലോ ആയി. നമ്മൾ ഈ വണ്ണം ഉള്ളവർക്ക് എന്താ പറയുക, നന്നായി ഫുഡ് ശ്രദ്ധിക്കുകയും ഡയറ്റ് ചെയ്യുകയും എക്സസൈസ് ഒക്കെ ചെയ്യാതെ വണ്ണം കുറയത്തില്ല, അതിങ്ങനെ കൂടിയും കുറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഓണമൊക്കെ ആ സമയമാകുമ്പോൾ കറക്റ്റ് സമയത്തിന് എത്തും. അന്നേരത്ത് നമുക്കൊരു ആഗ്രഹമുണ്ടല്ലോ സെറ്റ് മുണ്ടൊക്കെ കൊടുക്കാനായിട്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വ്ളോഗിന്റെ കണ്ടന്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വ്ളോഗാണ് ഇന്ന് ചെയ്യുന്നത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് മുണ്ട് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. ആഗ്രഹങ്ങൾ നമ്മൾ ബാക്കി വെക്കരുത്. നല്ല വണ്ണമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് എങ്ങനെ മാക്സിമം ഒതുക്കി നല്ല സുന്ദരിയാക്കി തരാൻ പറ്റുമെന്ന് നമുക്കിന്ന് മീര ചേച്ചി പറഞ്ഞു തരും. മീര ചേച്ചിയുടെ ബ്യൂട്ടി പാർലർ, എറണാകുളത്തുള്ള മീര ചേച്ചിയുടെ മൺസൂൺ ബ്യൂട്ടി പാർലറിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പൊ മീര ചേച്ചി ഇതാ അവിടെ സെറ്റ് മുണ്ടൊക്കെ റെഡിയാക്കിയത്. മോളെ കാണിച്ചു കൊടുത്തേ. മീര ചേച്ചി ഇതേ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ എങ്ങനെ മാക്സിമം നമ്മളെ സെറ്റ് മുണ്ടും, അത് സാധാരണ സാരി ഉടുക്കുമ്പോ അത്രയും പ്രോബ്ലം ഇല്ല അല്ലേ ചേച്ചി? പക്ഷെ സെറ്റ് മുണ്ട് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
ഇല്ല. അതെ അതെ അതെ.
അപ്പൊ അത് മീര ചേച്ചി ഇന്ന് നമുക്ക് പറഞ്ഞു തരും. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവും. പ്രത്യേകിച്ച് ഓണത്തിന് സെറ്റ് മുണ്ട് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അത് എന്താ പറയാ, ഉടുത്തു കഴിയുമ്പോൾ അതിലും വലിയ കോമഡി ആവരുത്. നല്ല ഭംഗിയായിട്ട് ഉടുക്കാനായിട്ട് ചേച്ചി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചേച്ചി പറഞ്ഞു തരും. ഞാൻ ഇവിടെ സ്കേർട്ടൊക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ മെയിനായിട്ട് ഒരു കാര്യം മീര ചേച്ചി എനിക്ക് പറഞ്ഞു തന്നത് ഈ കോട്ടൺ സ്കേർട്ടാണ്. ഇപ്പൊ എല്ലാവർക്കും എന്താ പറയാ വേറെ ഒട്ടിക്കിടക്കുന്ന ഒരു സ്കേർട്ട് ഉണ്ട്, ബനിയൻ ടൈപ്പ്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മീര ചേച്ചി പറഞ്ഞു തന്നത് ഈ ഒരു സ്കേർട്ട് യൂസ് ചെയ്തത്. അത് ചേച്ചി പറഞ്ഞപ്പോഴും ഞാനൊരു കാര്യം ഓർത്തെന്ന് വെച്ചാൽ, ഷൂട്ടിങ്ങിന് ഞാൻ നമ്മൾ കുറേ നേരത്തേക്കാണ് ഈ സെറ്റ് മുണ്ട് കൊടുക്കുന്നത്. ഇപ്പൊ പ്രത്യേകിച്ച് നമ്മളൊരു ഫംഗ്ഷന് പോകാനോ അല്ലെങ്കിൽ തിരുവാതിര കളിക്കാനൊക്കെ ആയിരിക്കും സെറ്റ് കൊണ്ട് എടുക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ സ്കേർട്ട് ഇട്ട് കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ലൈക്ക് നമ്മൾ വാഷ്റൂമിൽ പോയി കഴിഞ്ഞാണെങ്കിൽ പിന്നെ ഈ സ്കേർട്ട് അങ്ങ് കയറി കയറി ഇരിക്കും. പിന്നെ അത് ഞാൻ ലാസ്റ്റ് ടൈം ഷൂട്ടിന് പോയപ്പോൾ ആ സ്കേർട്ട് ഇങ്ങനെ ഇറക്കാൻ പെടുന്ന പാട് എനിക്കേ അറിയത്തുള്ളൂ. അപ്പൊ എപ്പോഴും ഇതുപോലത്തുള്ള കോട്ടൺ ഫിഷ് കട്ട് ടൈപ്പുള്ള സ്കേർട്ടായിരിക്കും നമുക്ക് നല്ലത്. അപ്പൊ ചേച്ചി ഓൾറെഡി അയൺ ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എന്താ ചേച്ചി നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം?
നമ്മൾ മുണ്ട് മുണ്ട് ഉടുക്കുകയാണ് ആദ്യം. മുണ്ട് ഉടുക്കുമ്പോൾ നമ്മൾ മാക്സിമം ഇപ്പം എല്ലാവരും എന്ന് വെച്ചാൽ സ്കേർട്ടിലോട്ട് ഇങ്ങനെ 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 ഉള്ളിലേക്ക് കയറ്റി കയറ്റിയാ സ്കേർട്ട് വെ ഈ മുണ്ട് വെക്കാറ്. പക്ഷെ അങ്ങനെ അതിലും നമുക്ക് വണ്ണമുള്ളവർ ഉടുക്കുമ്പോൾ കുറച്ചുകൂടെ വലിച്ചിട്ട് ഉടുക്കുന്നത് തന്നെയാണ് നല്ലത്.
ഓ
പണ്ടത്തെ ആ ട്രഡീഷണൽ ഇതിൽ വേയിൽ തന്നെ ഉടുക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഓക്കെ, അപ്പൊ നമുക്കത് ചെയ്യാം.
ഇത് ഇതിൻ്റെ ഈ ബോർഡർ നമ്മൾ കുറച്ചൊന്ന് റൈറ്റ് സൈഡിലേക്ക് മാറ്റി വെക്കുന്നതാണ് നമ്മൾ വണ്ണമുള്ളവർ ഉടുക്കുമ്പോൾ.
നല്ലത്.
ആ, എല്ലാവരും ഇവിടെ മിഡിലാണ് വരാ വരാറ് ഉടുക്കുമ്പോൾ.
ഓ ഓക്കെ.
പക്ഷെ
ഞാൻ യൂട്യൂബ് വീഡിയോ നോക്കി ലാസ്റ്റ് ടൈം യു കെയിൽ വെച്ചെടുത്തത്. അത് കുറച്ച് കഴിഞ്ഞപ്പോ പാളി പോയി. തിരുവാതിര കളിക്കാൻ വേണ്ടിയിട്ട് സെറ്റും കൊണ്ട് കൊടുക്കണം.
ആ അത് നമ്മൾ തിരുവാതിരയൊക്കെ കളിക്കുമ്പോഴത്തേക്ക് ഇത് രണ്ടും കൂടെ ഇങ്ങനെ അങ്ങ് പോകും, പിന്നെ സ്കേർട്ടേ കാണുള്ളൂ.
അപ്പൊ സത്യം. അതെ.
അതുകൊണ്ട് എപ്പോഴും നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ഫങ്ഷനോ അങ്ങനെ എന്തെങ്കിലും തിരുവാതിര കളിയോ അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് ആ റൈറ്റിലേക്ക് ഒരു ശകലം മാറ്റിയിട്ടേ കുത്താവുള്ളൂ.
ആ ആ റൈറ്റിലേക്ക്. ഓക്കെ. അപ്പോൾ ഇത് നേരി, ഇതെന്താ ഇത് നേരിയത്?
നേരിയത് നേരിയത്
ആ നേരിയത്. ആ കേട്ടിട്ടുണ്ട് അമ്മയൊക്കെ പറയപ്പോ. ഇത് നമ്മളിനി ഉടുക്കാൻ പോവാണ്. ചേച്ചി ഇത് എത്ര പ്ലീറ്റ്സ് ഇട്ടു ചേച്ചി? ലൈക്ക് സാരി എടുക്കുന്ന പോലെ തന്നെ നല്ല കുഞ്ഞു കുഞ്ഞു.
സാരിക്ക് എടുക്കുന്ന അത്രയും ചെറുതാക്കിയിട്ടില്ല.
പിന്നെ എനിക്ക് നിങ്ങളോടുള്ളൊരു സജഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ പ്രത്യേകിച്ച് സെറ്റ് മുണ്ട് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ രണ്ട് കുട്ടികളൊക്കെ ആയിട്ടുള്ളവർക്ക് ബ്രസ്റ്റ് എപ്പോഴും ഇങ്ങനെ സാഗ് ചെയ്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു കണ്ടീഷനുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്രിൻസസ് കട്ട് പാഡഡ് ആയിട്ടുള്ള ബ്ലൗസുകൾ, ഇപ്പം ഞാനിത് ലുലുന്നാണ് വാങ്ങിച്ചത്. അങ്ങനത്തെ വാങ്ങിക്കുമ്പോൾ വെച്ചിട്ട് നല്ലൊരു സപ്പോർട്ട് കിട്ടും, നല്ല കുറച്ചുകൂടി ഒരു ഷേപ്പ് കിട്ടും. ചേച്ചിക്ക് അത് ഫീൽ ചെയ്തില്ലേ?
അതെ അതെ അതെ.
സാധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പോലുള്ളവർക്ക് ഭയങ്കര പാടാണത്. അപ്പോൾ ഇങ്ങനത്തെ ഈ പ്രിൻസസ് കട്ട് ബ്ലൗസുകൾ, പാഡഡ് ബ്ലൗസുകൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ഒതുക്കം, നല്ല ഒതുങ്ങി കിട്ടും. ഇതിപ്പോൾ ഞാൻ റെഡി ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഈ പറഞ്ഞത് ശരിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് ചേച്ചി ഇപ്പം ഇവിടെ ടൈറ്റ് ചെയ്തിട്ടില്ല, ഇപ്പം ഇനി കുത്തിയതിന് ശേഷമായിരിക്കും ഇവിടെ ടൈറ്റ് ചെയ്യാൻ പോകുന്നല്ലേ.
ഉം.
ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പക്ഷെ ആ കാര്യങ്ങൾ നമ്മൾ വിട്ട് കളയരുത്. അത് അവിടെയാണ് ഇതിൻ്റെ ടെക്നിക്ക് ഇരിക്കുന്നത്. ചേച്ചി പിന്നെ പത്തിരുപത് വർഷം, എത്ര വർഷമായി ചേച്ചി ഈ ഫീൽഡിലോട്ട് വന്നു?
ഇരുപത്.
ഇരുപത് വർഷം. എനിക്ക് തോന്നുന്നു അത് ഞാൻ രണ്ടായിരത്തി മൂന്നിലോ രണ്ടായിരത്തി നാലിലോ ഈ പാർലറിൽ വന്നു തുടങ്ങിയതാണ്. ഇത്രയും വർഷമായിട്ട് ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് എൻ്റെ എൻ്റെ ഫാമിലിയിൽ തന്നെ അമ്മുക്കുട്ടിയുടെ കല്യാണം അങ്ങനെ എത്ര കാര്യങ്ങൾക്കാണ് ചേച്ചി ഒരുക്കി വിട്ടിരിക്കണതെന്ന് അറിയാമോ? സോ ചേച്ചി ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഇത് പറഞ്ഞു തരുവാണ്. ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ഇതുപോലെ റെഡിയായി സുന്ദരിയായിമാരായിട്ട് എന്താ പറയുക, നമ്മുടെ ലൈഫ് ആസ്വദിക്കണം, അല്ലാതെ ചുമ്മാ നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കരുത്.
അതെ.
പ്രത്യേകിച്ച് എനിക്ക് നന്നായിട്ടറിയാം, ഒരു ഫോർട്ടീസൊക്കെ ആയി കഴിഞ്ഞാൽ ഓ ഇനിയിപ്പോൾ ആരെ കാണിക്കാനാന്നും പറഞ്ഞ് എല്ലാവർക്കും ഒരു മടിയാ ഒരുങ്ങാനായിട്ട്. അങ്ങനെയൊന്നുമല്ല, ഒരുങ്ങിയൊക്കെ നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ
കുറച്ച് കുറേ പേരോട് ഞാൻ നിങ്ങൾക്ക് സെറ്റും മുണ്ട് ഉടുക്കരുതോ എന്ന് വെച്ചാൽ ഈ സാരി ഒത്തിരി നീളവും വീതിയൊക്കെ ആയിട്ട് വരുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട് സെറ്റും മുണ്ട് ഉടുത്താൽ പോരെ? അന്നേരം അവർ പറയും ഇല്ല എനിക്ക് കോൺഫിഡൻസ് ഇല്ല, സെറ്റ് ഉടുത്താൽ ഭയങ്കര വണ്ണായിട്ടിരിക്കും എന്നെനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട് ഒത്തിരി പേര് അങ്ങനെ പറയുമ്പോൾ. അവർക്ക് ആഗ്രഹമുണ്ട് നന്നായിട്ട് സെറ്റ് ഉടുക്കണമെന്ന്.
പക്ഷെ അപ്പം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നന്നായിട്ട് നമ്മൾ ഒരുക്കി തരാൻ ഒരാൾ ഇതുപോലെ മീര ചേച്ചി ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നമ്മളൊന്ന് കുറച്ച് ശ്രദ്ധിച്ച് ദാ ഇതുപോലത്തുള്ള വീഡിയോസൊക്കെ കണ്ട് നമ്മൾ നന്നായിട്ട്, ചിലർക്ക് ഒരുങ്ങാനും ഇതുപോലെയൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്നെ സംബന്ധിച്ചെന്ന് വെച്ചാൽ എനിക്ക് ആരെങ്കിലും ഉടുപ്പിച്ച് തരുന്നതാണ് എനിക്കിഷ്ടം. എനിവേസ്, ഓ ഇതിപ്പോ തന്നെ ഇവിടെ മിററിൽ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല സെറ്റും കൊണ്ടു. ചേച്ചി ഇപ്പൊ ഇത് ഉടുക്കുമ്പോഴാണ് ഞാൻ ഓർത്തത്, ദേ ഇവിടെ ഈ ഒരു ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് എന്താ ചെയ്യേണ്ടത് ആക്ച്വലി?
അത് ശരിക്കും നേരെ ഇപ്പോൾ ഹാൻഡ്ലൂം, നല്ല ഹാൻഡ്ലൂം ആണെങ്കിൽ, ഹാൻടെക്സ് പോലെയുള്ള മുണ്ടിന് നേരിയതിൻ്റെ നേരിയതാണെങ്കിൽ ഇതധികം വീതി ഉണ്ടാവില്ല.
ഓ
ഇതിപ്പോൾ കണ്ടോ, നല്ല ഹാൻഡ്ലൂം ആയതുകൊണ്ടാണ് ഇതിനധികം.
ഓക്കെ.
അല്ലാത്തതാണെങ്കിൽ, പവർ ലൂം ആണെങ്കിൽ ഇതിന് ഭയങ്കര വീതിയായിരിക്കും. അപ്പോൾ അത് നമ്മളിങ്ങനെ വയ്ക്കുമ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ, ഇത് എന്ത് ചെയ്യണമെന്ന്.
അപ്പൊ അതെ, എന്ത് ചെയ്യും?
അത് നേരത്തെ ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ടേ ഉടുക്കാവുള്ളൂ. അറിയില്ല അത് കണ്ടോ.
ഓ ഓ ഓ അപ്പൊ അവിടെ പിൻ ചെയ്യണോ?
ഇവിടെ ഇപ്പൊ ഇത് മൊത്തം ഇവിടെ ഒരു രണ്ട് മൂന്ന് പിൻ കൊടുക്കണം.
പിൻ ചെയ്യണം. അടിപൊളി. ഇവിടെ പിന്നൊന്നുമില്ല അല്ലെ? ഇവിടെ മാത്രം ഒറ്റ പിന്ന്.
ഒറ്റ പിന്നേ ഉള്ളൂ.
ആ
എന്നുവെച്ചാൽ നമ്മൾ നേരെ പ്രീ പ്ലീറ്റ് ചെയ്ത് ഒന്ന് അയൺ ചെയ്തെടുക്കണം.
ഓ അയൺ ചെയ്ത് നേരത്തെ സെറ്റാക്കി വെച്ചാൽ അത്രയും നല്ലത്.
ഇത് സെറ്റാക്കി വെച്ചാൽ അത്ര എളുപ്പം. തന്നെയല്ല, നമ്മൾ സാരി ചെയ്യുന്ന ഈ ഇപ്പോൾ ഒരു ചെറിയ പ്ലീറ്റ്സിൻ്റെ ഒരു ഫാഷനാണല്ലോ ഇപ്പോൾ. പക്ഷെ മുണ്ടുനേര് നമ്മൾ വണ്ണമുള്ളവർ ഉടുക്കുമ്പോൾ തീരെ ചെറിയ പ്ലീറ്റായി പോവുകയും ചെയ്യരുത്, ഒരുപാട് വീതി ആവുകയും ചെയ്യരുത്.
വലുതും ആവരുത്, ചെയ്യരുത്. ശരി. അയ്യോ ഇപ്പൊ എനിക്ക് എന്നെ തന്നെ കണ്ടിട്ട് ദൈവമേ അടിപൊളി സന്തോഷമായി വരും ചേച്ചി. വണ്ണം അത്യാവശ്യം നല്ല ഒതുങ്ങി തന്നെ ഇരിക്കുന്നത് കേട്ടോ.
ഉം.
എന്നാൽ സെറ്റ് മുണ്ടിന്റെ ആ ഒരു ഭംഗിയുണ്ട് ഏഹ് ഉടുത്തേന്റെ.
അതാ
ഇപ്പൊ ഒരു ഫംഗ്ഷനൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരുക്കി തന്നു കഴിഞ്ഞാൽ എന്തൊരു കോൺഫിഡൻസ് ആയിരിക്കും നമുക്ക് അല്ലേ?
സത്യം. അത് നമ്മൾ ഫ്രീ ആയിട്ട് നടക്കുകയും ചെയ്യാം.
ഇപ്പൊ പോയി. അതെ, ഓ എനിക്ക് പോണേന് യു കെയിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് മാക്സിമം ഇതുപോലത്തെ കുറച്ച് ഫങ്ഷൻസ് ഒക്കെ ചെയ്തേക്കണം, ഇതുപോലെ അടിപൊളിയായിട്ട് പോകണം. കൊള്ളാം, അടിപൊളി. ഇവിടെ ഇപ്പൊ അധികം അങ്ങനെ പിൻ ചെയ്തു എന്ന് പറയാനില്ല. ഇവിടെ ഒരൊറ്റ പിന്ന്, പിന്നെ എന്നിട്ട് ഇവിടെ ഒരു രണ്ട് മൂന്ന് പിന്നോ ആ ഈ ഈ ഒരു പോർഷൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇല്ല. ആ അതെ അതെ.
പിന്നെ ചേച്ചി പറഞ്ഞ പോലെ വലതുവശത്തേക്ക് കുറച്ച് മാറ്റി കൊടുക്കണം. പിന്നെ ആദ്യമേ കുത്തി കുത്തി സ്കേർട്ടിൽ ഇടരുത്, വലിച്ച് ഇങ്ങനെ ഒന്ന് മുറുക്കി വെച്ചിട്ട് പിന്നെ ഒതുക്കുക. നമ്മൾ ഇതിന്റെ കൂടെ ഇടുന്ന ജ്വൽസ് അത് വളരെയധികം ശ്രദ്ധിക്കണം. ചേച്ചി പാലക്ക മാലയൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചേക്കാണ്, മുല്ലപ്പൂ ഉണ്ട്. അപ്പൊ ഞാൻ റെഡി ആയിട്ട് ഫ്രണ്ട്സ്, മാലയും കമ്മലൊക്കെ ഇട്ടു. പാലക്ക മാല ഇടുമ്പോൾ അതിന്റെ ഒരു പ്രത്യേകത വേറെ തന്നെയാണ്. വേറെ കുറേ മാലയും കമ്മലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത് തന്നെയാണ്. ഇത് തന്നെയാണ് ഏറ്റവും കൂടുതൽ എപ്പോഴും സെറ്റ് മുണ്ടിന്റെ കൂടെ ചേരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇനി നമ്മള് പൂവൊക്കെ വെച്ചൊന്ന് റെഡി ആവാൻ പോവാണ്. എന്തായാലും വന്നാലേ ഇപ്പൊ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. ആ മീര ചേച്ചി എന്റെ ഹെയറും ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ചേച്ചി, അപ്പോൾ എനിക്ക് ഹെയർ രണ്ടുമൂന്ന് സജഷൻസ്, കുറച്ച് അഡ്വൈസ് ചോദിക്കാനുണ്ട്. അതായത് പ്രത്യേകിച്ച് ഇങ്ങ എന്നെ പോലെയുള്ള ആ, തടിയുള്ളവർക്ക് ഹെയർ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് സെറ്റും കൊണ്ട് കൊടുക്കുമ്പോൾ പുട്ടപ്പ് ചെയ്യുന്നതാണോ നല്ലത്, അതോ ഇങ്ങനെ ലൂസ് ഹെയർ ആണോ നല്ലത്? ആ, എന്താണ് ചേച്ചിയുടെ ഒരു അഡ്വൈസ്?
തടിയുള്ളവരുടെ ഫേസ് എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ആ ഹെയർ സെറ്റ് ചെയ്യുക.
ആ അതെ. അപ്പൊ എൻ്റെ ഫേസ് എന്ന് പറഞ്ഞ ഒരു ഓവൽ ഷേപ്പ്, ഒരു മൊട്ട ഒരു
മോളുടെ ഫേസ് അല്ല, ഫുള്ള് റൗണ്ട് അല്ലല്ലോ.
അല്ല.
ഫുള്ള് റൗണ്ട് ആയവരുടെ ഫേസ് ആണ് പുട്ടപ്പ് ചെയ്താൽ ബോറാവുക.
ആ ഓ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
കുറച്ച് ഓവലായിട്ടുള്ള ഷേപ്പ് ഉള്ളവർക്ക് പുട്ടപ്പ് ചെയ്താലും കുഴപ്പമുണ്ടാവില്ല.
കുഴപ്പമില്ല. ഉം.
പിന്നെ ലെയർ കട്ടൊക്കെ ചെയ്തിട്ട് ഇട്ടിരിക്കണവരാണെങ്കിൽ അഴിച്ചിടുന്നത് തന്നെയാണ് എപ്പോഴും ഭംഗി.
ഉം, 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 ഉം.
പിന്നെ പൂ വയ്ക്കണ ഒരു ഇതുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ കുറച്ചൊന്ന് ടൈ ചെയ്ത് വെച്ചിട്ട് ബാക്കിൽ പൂ വെച്ചാൽ മുടി അഴിച്ച് സെറ്റ് മുണ്ടൊക്കെ വരുമ്പോൾ മുടി അഴിച്ച് കിടക്കണ ഒരു ഭംഗിയാണ്.
ആ ഓക്കെ. അതെ. അപ്പൊ എന്നാ നമുക്ക് അങ്ങനെ ചെയ്യാം അല്ലേ?
ആ
ഏ, ഇവിടെ ഇവിടെ എനിക്ക് കുറച്ചൊന്ന് ഇങ്ങനെ പൊക്കി തരണം കേട്ടോ, കാരണം മുടിയൊക്കെ ഇച്ചിരി കുറഞ്ഞ് കുറഞ്ഞ്.
ശരി,
പക്ഷെ എന്നാലും ആ, ഈ എ- എനിക്ക് വേറൊരു കാര്യം മനസ്സിലായി, അത് നമ്മുടെ ഫ്രണ്ട്സിനോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാ ദിവസവും ഞാൻ പണ്ട് ആ, പിന്നെ മുടി ആ, കുളിക്കായിരുന്നു കേട്ടോ.
ചെയ്യാം.
എന്ന് വെച്ചാൽ എല്ലാ ദിവസവും പണ്ട് കുളിക്കായിരുന്നു, ഇപ്പൊ കുളിക്കില്ല അതല്ല കേട്ടോ. ലൈക്ക് ഹെയർ വാഷ് ചെയ്യാറില്ല. ഞാനിപ്പോ ഒരു ത്രീ ഡേയ്സ് കഴിഞ്ഞാൽ ഹെയർ വാഷ് ചെയ്യാറുള്ളൂ. ചേച്ചിയുടെ ഒരു അഡ്വൈസ് എന്താണ്? എല്ലാ ദിവസവും കുളിച്ച് കഴിഞ്ഞാൽ മുടിക്ക് കൂടുതൽ ആരോഗ്യം കിട്ടുമോ, അതോ രണ്ടു മൂന്ന് ദിവസം കൂടിയിട്ട് മുടി കഴുകുന്നതാണോ
രണ്ടു ദിവസം കൂടുമ്പം ഹെയർ വാഷ് ചെയ്യുന്നതാണ് നല്ലത്.
നല്ലത്? കണ്ട, എല്ലാ ദിവസവും ആ, മുടി കഴുകുക ഷാമ്പു ചെയ്യുന്നത് നല്ലതല്ല. എനിക്കത് പ്രത്യേകിച്ച് തോന്നിയിട്ടുണ്ട്. കാരണം മുടി ഇപ്പോൾ കുറഞ്ഞപ്പോൾ ഞാൻ ആ, ഇത് മറ്റു പലരും പറയുന്നത് കേട്ടിട്ട് ഞാനിപ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഹെയർ വാഷ് ചെയ്യാറുള്ളൂ. അപ്പം not the point. അപ്പോൾ ഹെയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഹെയർ ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു ഫോർട്ടി ഒക്കെ ആയി കഴിയുമ്പോൾ കുറച്ചൊരു യങ്ങായിട്ട് തോന്നാനായിട്ട് ഇതുപോലത്തുള്ള ചെറിയ ചെറിയ പൊടിക്കൈകൾ നല്ലതാണ്. ഇതുപോലെ ഫ്രണ്ടിൽ ഇങ്ങനെയൊക്കെ ഇട്ടുക ഇടുവാണെന്നുണ്ടെങ്കിൽ, അതിപ്പോൾ മീര ചേച്ചി പറഞ്ഞതുപോലെ ഫേസും കൂടി നോക്കിയിട്ട് നമ്മുടെ ഫേസിന് ചേരുന്നുണ്ടോയെന്ന് നിങ്ങൾക്ക് തന്നെ നിങ്ങൾ റെഡി ആകുമ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ഇച്ചിരി ഒരു പൊടിക്കൈയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടി നല്ല മിടുക്കികളായിട്ടിരിക്കും അല്ലേ?
അതെ.
നീ നമുക്ക് പൂ വയ്ക്കാം. ഞാൻ ആ.
ആ, അവിടെ തന്നെ ഇരുന്നു.
കുറച്ച് മതി ചേച്ചി, ആ മറ്റേ ഇത്രയും ഇത്രയും മാത്രം മതി.
ആ ആ അങ്ങനെ വെക്കണം.
ഉം. ഓക്കെ. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? നന്നായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യണം. ഈ എനിക്ക് ഹെയർ സ്റ്റൈൽ ഉണ്ടല്ലോ മീര ചേച്ചി, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓ അടിപൊളി. ഇപ്പോഴത്തെ ട്രെൻഡ് ഇതാണല്ലേ, കുറെ നാൾ മുമ്പ് തുടങ്ങിയത്, പക്ഷെ ഇപ്പോഴും ഇത് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ആൾക്കാർ ഇതാ വെക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ വണ്ണമുള്ളവർക്ക് അല്ലെങ്കിൽ ഒതുങ്ങി ഇരിക്കണം സാരി ഉടുക്കുമ്പോൾ സെറ്റ് മുണ്ട് ഉടുക്കണം എന്ന് അതിയായ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അത് ഫോളോ ചെയ്താൽ മതി. ചെറിയ ചെറിയ ടെക്നിക്സേ ഉള്ളൂ, അത് ഫോളോ ചെയ്യുക. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഉടുത്ത് ഫംഗ്ഷനൊക്കെ പോവുക, അടിച്ചു പൊളിക്കുക. അപ്പോൾ ഇതുപോലെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വ്ളോഗായിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് you guys take care, bye. കൊള്ളാം. ഇനി ആ, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമുക്ക് ഇൻസ്റ്റാഗ്രാം റീൽസിനൊക്കെ ഇട്ടിട്ട് അടിച്ചു പൊളിക്കാം. ഓക്കെ, thank you ചേച്ചി.
ഓക്കെ.
ശരി.
കൊമ്പില്ല പോലൊരു പെണ്ണാളല്ലോ.
അവൾ തിന്തത്തിമിർതകതു.